ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. ടെലിവിഷൻ സീരിയലുകൾക്ക് എന്നും ഇന്ത്യൻ മാർക്കറ്റിൽ ഒരു പ്രത്യേക സ്ഥാനമുണ്ട്. വൈകുന്നേരം 6 മണി മുതൽ 10 മണിവരെ മിനി സ്ക്രീനിൽ വന്നു പോകുന്ന കഥകളെയും കഥാപാത്രങ്ങളെയും മനസ്സോട് ചേർത്ത് വെക്കുന്ന വലിയൊരു വിഭാഗം ആരാധകർ തന്നെ സീരിയലുകൾക്കുണ്ട്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ഹിറ്റ് സീരിയലാണ് geethagovindham. ഒട്ടേറെ കൗതുകങ്ങൾ നിറഞ്ഞ സീരിയൽ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്നവയിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഒരു സീരിയൽ കൂടിയാണ്. 41-കാരനും 23-കാരിയും തമ്മിലുള്ള വിവാഹവും അവരുടെ ജീവിതവും ഒക്കെയാണ് ഗീതാ ഗോവിന്ദത്തിന്റെ പ്രമേയം. ഈ പരമ്പരയിലൂടെ പ്രേക്ഷകർക്ക് പ്രിയങ്കരനായി മാറിയ താരമായിരുന്നു അഖിൻ വിജയ്. ഈ പേര് കേൾക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിലായില്ലെങ്കിലും ഗീതാ ഗോവിന്ദത്തിലെ കിഷോർ എന്ന് പറഞ്ഞാൽ പിടികിട്ടും. മുൻപ് പല സീരിയലുകളിലും അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ഗീതാ ഗോവിന്ദത്തിലെ കിഷോർ എന്ന കഥാപാത്രത്തിലൂടെയാണ് മലയാളി പ്രേക്ഷകർക്ക് അഖിനെ കൂടുതൽ അറിയാൻ തുടങ്ങിയത്. അതിൽ നെഗറ്റീവ് റോളിലായിരുന്നു താരം അഭിനയിച്ചത്. പിന്നീട് മഴവിൽ മനോരമയിലെ സൂപ്പർ കൺമണി എന്ന സീരിയലിലെ നായകനായാണ് താരത്തിനെ കാണുന്നത്. സീരിയലിൽ ഇഷ്ടപ്പെട്ട പെൺകുട്ടിയെ സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിലും റിയൽ ലൈഫിൽ താരത്തിന്റെ പ്രണയം ബ്രേക്കപ്പിലാണ് എത്തിയത്. ഇപ്പോഴിതാ തന്റെ പ്രണയവും പിന്നീടുണ്ടായ ബ്രേക്കപ്പിന്റെ കഥയുമെല്ലാം തുറന്നു പറഞ്ഞിരിക്കുകയാണ് അഖിൻ. അവളെ ആദ്യമായി കാണുന്നത് +2 കഴിഞ്ഞ സമയത്താണ്. ഡിഗ്രിക്ക് ജോയിൻ ചെയ്യുന്ന സമയത്താണ് വീണ്ടും സൗഹൃദം തുടങ്ങിയതും പ്രണയത്തിൽ ആകുന്നതും. ഇൻസ്റ്റയിലൂടെയാണ് റിലേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. 21 വയസ്സായപ്പോഴാണ് ഞങ്ങളുടെ ആദ്യ ബ്രേക്കപ്പ്. ശേഷം കുറേ വർഷങ്ങൾ ഗ്യാപ്പ് എടുത്തു. എന്നാൽ ഇതിന്റെ ഇടയിൽ എനിക്കൊരു പോയിന്റിൽ എത്തിയപ്പോഴാണ് എനിക്ക് അവൾ തന്നെ വേണമെന്ന ചിന്ത വരുന്നത്. 21-ാം വയസ്സിലെ ബ്രേക്കപ്പ് ശരിക്കും എന്റെ കുഴപ്പം കൊണ്ട് സംഭവിച്ചതാണ്. അന്ന് പ്രായം അതല്ലേ. പക്ഷേ ഒരു 4-5 വർഷം കഴിഞ്ഞപ്പോഴാണ് അവൾ വേണം എനിക്ക് എന്ന ചിന്ത വന്നതും. അതോടെ വിവാഹത്തിലേക്ക് പോകാം, വീട്ടിലേക്ക് പറയാം എന്ന് ഞാൻ അവളോട് പറഞ്ഞു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഈ ബന്ധത്തിന് വിഷയമുണ്ടാകില്ല എന്ന് ഉറപ്പ് ഞങ്ങൾക്ക് തോന്നി. പ്രത്യേകിച്ചും എനിക്ക്. അങ്ങനെ വീണ്ടും ബന്ധം തുടങ്ങി. ഏകദേശം 2 വർഷത്തോളം ബന്ധം തുടർന്നു. ഇതിനിടയിൽ ഞാൻ എൻ്റെ വീട്ടിലും അവൾ അവളുടെ വീട്ടിലും കാര്യങ്ങൾ പറഞ്ഞു. എൻ്റെ വീട്ടിൽ വിഷയങ്ങൾ പറഞ്ഞു, അവിടെ കുഴപ്പമുണ്ടായില്ല. എന്നാൽ അവളുടെ വീട്ടിലെ ചില ആളുകൾക്ക് എനിക്ക് സ്ഥിര വരുമാനം ഇല്ലെന്നതിന്റെ പേരിൽ വിഷയങ്ങളാണ്. എനിക്ക് സ്ഥിര വരുമാനമുള്ള എന്തെങ്കിലും ജോലി വേണമെന്ന നിലപാടായിരുന്നു അവർക്ക്. ആ സമയത്താണ് സൂപ്പർ കൺമണി ഏറ്റെടുക്കുന്നത്. അത് തീർന്നിട്ട് ഞാൻ വേറെ ജോലിക്ക് പോകാമെന്ന് പറഞ്ഞതുമാണ്. ഞങ്ങൾ രണ്ടാൾക്കും 26 വയസ്സാണ്. പക്ഷേ പെൺകുട്ടികൾക്ക് അത് വിവാഹപ്രായമാണെന്നാണ് അവളുടെ വീട്ടുകാരുടെ പക്ഷം. എന്റെ പ്രൊഫഷൻ അഭിനയമായതുകൊണ്ട് തന്നെ അത് വീട്ടുകാർക്ക് ഉൾക്കൊള്ളാനായില്ല. അവൾക്കും എന്റെ ഡ്യൂട്ടി ടൈമിനെ കുറിച്ച് വലിയ ധാരണയും ഉണ്ടായിരുന്നില്ല. വർക്കിന്റെ കൾച്ചർ കാണിച്ചു കൊടുക്കാൻ കൂടെ കൊണ്ടുപോകാൻ എനിക്കും കഴിഞ്ഞില്ല. കോള് കുറവാണ്, മെസ്സേജ് ആകുന്നില്ല എന്നതും ഞങ്ങളുടെ ബന്ധത്തെ വഷളാക്കി. ഇതിനിടയിൽ വീട്ടിൽ വിഷയം അവതരിപ്പിച്ചുവെങ്കിലും അവർക്ക് ഒട്ടും അംഗീകരിക്കാൻ കഴിയുമായിരുന്നില്ല. പിന്നെ ഞാനും നിർബന്ധിച്ചില്ല. അങ്ങനെ ബന്ധം അവസാനിപ്പിക്കേണ്ടി വന്നു. ഒളിച്ചോടി പോയി വിവാഹം കഴിക്കില്ല എന്ന് നേരത്തെ തീരുമാനിച്ചതാണ്. ഇതിനിടയിലാണ് അവൾക്കൊരു പ്രപ്പോസൽ വന്നത്. ഇപ്പോൾ നിശ്ചയമായി. പ്രണയം കഴിഞ്ഞൊരു പോയിന്റ് ഉണ്ട്, റിയാലിറ്റി. അതിൽ നമ്മൾ രണ്ടാൾക്കും ഒരു കുറ്റബോധം തോന്നാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ബ്രേക്കപ്പായി എന്നാണ് അഖിൻ പറഞ്ഞത്.